ന്യൂസ് ഇന്ത്യയിലേക്ക് ഹാർദമായ സ്വാഗതം. ഇപ്പോൾ ഏറെ മാധ്യമങ്ങൾ ശ്രദ്ധ നേടുന്ന രണ്ട് കന്യാസ്ത്രീമാരുടെ അറസ്റ്റും അവർക്ക് ജാമ്യം നിഷേധിക്കപ്പെട്ട കാര്യങ്ങളെക്കുറിച്ചിട്ടാണ്. ഇത് ഭാരതത്തിലെ ഒറ്റപ്പെട്ടൊരു സംഭവമല്ല. വളരെ വർഷങ്ങളായി ഈ ഇവാഞ്ചലിക്കൽ മിഷന്റെ നേതൃത്വത്തിലുള്ള കന്യാസ്ത്രീകൾ കേരളം ഉൾപ്പെടുന്ന പല സംസ്ഥാനങ്ങളിലും ദ്രുതഗതിയിൽ മതമാറ്റ പ്രക്രിയകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് സംഘങ്ങൾ ഇതിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളതാണ് സത്യം. ബന്ധക്കോസ് പാസ്റ്റർമാരായിട്ട്, അല്ലാതെ കന്യാസ്ത്രീകളായിട്ട്, അതുപോലെയുള്ള മറ്റ് പല ഇവാഞ്ചലിക്കൽ ഓർഗനൈസേഷൻ്റെയൊക്കെ ഭാഗമായി ഭാരതത്തിൽ അങ്ങോളം ഇങ്ങോളം ഇത്തരം മതം മാറ്റ ശക്തികൾ പ്രവർത്തിക്കുന്നുണ്ട്. കേരളത്തിലെ പിന്നോക്ക പ്രദേശങ്ങളിൽ ഇത് വളരെ വ്യാപകമായി നടക്കുന്നത് വ്യക്തമായി മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇതിന് സപ്പോർട്ട് ചെയ്യുന്ന പല ഉദ്യോഗസ്ഥന്മാരും പ്രാദേശിക രാഷ്ട്രീയ സംഘടനകളും ഉണ്ട് എന്നുള്ളതാണ് സത്യം. കേരളം ഒഴിച്ച് പല സംസ്ഥാനങ്ങളിലും ഈ മതം മാറ്റ നിരോധന നിയമം പാസാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മതം മാറ്റം അവിടെ ഒരു ക്രിമിനൽ കുറ്റമായി പരിഗണിക്കപ്പെടുന്നത് കൊണ്ടാണ് ഇത്തരം മനുഷ്യക്കടത്തുകളും മതം മാറ്റ പ്രക്രിയകൾക്കുമെതിരെ ഗവൺമെന്റിന് ശക്തമായ നടപടികൾ സ്വീകരിക്കാനായിട്ട് സാധിക്കുന്നത്. അങ്ങനെ ഛത്തീസ്ഗഡിലും മറ്റും ഇത് കന്യാസ്ത്രീമാരും അതുപോലെ തന്നെ പള്ളിയിലെ പാതിരിമാരൊക്കെ അറസ്റ്റ് ചെയ്യപ്പെടുമ്പോൾ കേരളത്തിലെ പല രാഷ്ട്രീയ നേതാക്കന്മാർക്കും ഇരിക്കപ്പൊറുതിയില്ലാത്ത വിഷമാണ് അനുഭവിക്കുന്നത്. പലരും നിരാഹാരം കിടക്കുന്നു, പലരും ആത്മഹത്യാ ഭീഷണി മുഴക്കാൻ പോകുന്നു. ജനാധിപത്യം മതേതരവും മതേതരത്വ മൂല്യങ്ങളും ഇവിടെ നശിക്കപ്പെട്ടുന്നു എന്ന് പറഞ്ഞ് പല ഇടതുപക്ഷ MLA-മാരും MP-മാരും ഇത്തരം കുറ്റവാളികളെ കാണാനായി പോകുന്നു, അവർക്ക് നിയമ സഹായങ്ങൾ കൊടുക്കുന്നു. കാരണം ഇത്തരത്തിലുള്ള ഒരു നിഗൂഢമായ സംഘങ്ങൾ രാഷ്ട്രീയ മതസംഘടനകളുടെ ആളുകൾ തമ്മിലുള്ള വളരെ വലിയൊരു അവിശുദ്ധ കൂട്ടുകെട്ട് പല സംസ്ഥാനങ്ങളിലും നടക്കുന്നുണ്ടെന്നുള്ളതാണ്. പല തീവ്രവാദ ഗ്രൂപ്പുകൾക്കും ഇത്തരം സംഘടനകൾ പണം കൊടുക്കുകയും അവരുടെ ആശീർവാദത്തോടു കൂടിയാണ് പല കിഴക്ക് വടക്ക് സംസ്ഥാനങ്ങളിൽ പ്രവർത്തിക്കുന്നത്. ആസാം, മേഘാലയ, മണിപ്പൂർ, ത്രിപുര പോലെയുള്ള പിന്നോക്ക വിഭാഗങ്ങളുടെ ഇടയിൽ, പിന്നോക്ക സംസ്ഥാനങ്ങളിൽ അവിടെ തീവ്രവാദി ഗ്രൂപ്പുകളുടെ സഹായത്തോടു കൂടി പ്രവർത്തിക്കുന്നുണ്ട്. മഹാരാഷ്ട്ര പോലെയുള്ള പല ഗ്രാമീണ പ്രദേശങ്ങളിലും ഇത്തരം തീവ്രവാദ സംഘടനകളുടെയും നക്സൽ സംഘടനകളുടെയും പ്രാദേശിക തീവ്രവാദ ഗ്രൂപ്പുകളുടെയും എല്ലാം അനുവാദത്തോടും ആശീർവാദത്തോടും കൂടിയാണ് ഈ സംഘടനകൾ പ്രവർത്തിക്കുന്നത്. വളരെ ദരിദ്രമായിട്ട് നിൽക്കുന്ന ഗ്രാമീണരുടെ ഇടയിൽ സൗജന്യ വൈദ്യസഹായം, വിദ്യാഭ്യാസം, അതുപോലെ തന്നെ ആഹാരം, വസ്ത്രം തുടങ്ങിയവ കൊടുത്തുകൊണ്ട് ആ പ്രവർത്തനങ്ങളിലൂടെ അവരെ പതുക്കെ പ്രാർത്ഥനയിലേക്കും പ്രാർത്ഥനാ യജ്ഞങ്ങളിലേക്കും അതിനുശേഷം അവരുടെ കുടുംബ പ്രാർത്ഥനകളിലും പിന്നീട് ഇവരുടെ പള്ളികളിലെ പ്രാർത്ഥനകളിലേക്ക് അവരെ ക്ഷണിക്കുകയൊക്കെ ചെയ്യുന്നത് നമ്മുടെ ഇടുക്കി ജില്ല പോലെയുള്ള ജില്ലകളിൽ വളരെ വ്യാപകമായിട്ട് കാണാനായിട്ട് സാധിക്കും. മൂന്നാർ പോലെയുള്ള തേയിലത്തോട്ടങ്ങളിൽ ജോലിയെടുക്കുന്ന ഒട്ടുമിക്ക വീടുകളിലും കുറച്ച് ആളുകൾ ഹിന്ദുക്കളാണെങ്കിൽ പകുതി ആളുകൾ ക്രിസ്ത്യാനികളാണ്. ഒരു വീട്ടിൽ തന്നെ ഗുരുവായൂരപ്പന്റെ പടവും കാണാം, യേശു ക്രിസ്തുവിന്റെ പടവും കാണാം. ചോദിക്കുമ്പോൾ പറയുന്നത് ഞങ്ങൾ ഹിന്ദുക്കളായിരുന്നു, പക്ഷെ അതിൽ ഇത്ര ആൾക്കാരൊക്കെ മതം മാറിപ്പോയി എന്ന്. അതിൽ പ്രധാനമായി കാണുന്നൊരു രീതി, ഈ മതം മാറുന്ന ആൾക്കാർക്ക് തേയിലത്തോട്ടങ്ങളിലും മറ്റുമൊക്കെ ചില ആനുകൂല്യങ്ങൾ അവിടുത്തെ കമ്പനി മുതലാളിമാർ കൊടുക്കുന്നുണ്ടെന്നത്. ഞായറാഴ്ച ദിവസങ്ങളിലൊക്കെ പണി ഉള്ള ദിവസങ്ങളിൽ ഈ കുട്ടികളെ നോക്കാനായിട്ട് ഇവർക്കൊരു പ്രത്യേക സംവിധാനങ്ങളുണ്ട്. ആ സംവിധാനങ്ങളിൽ കൊണ്ടുവന്ന് കുട്ടികളെ ഇരുത്തി കഴിഞ്ഞാൽ ഇവർ നോക്കും. ആ കുട്ടികളെ പതുക്കെ പതുക്കെ ഇവരുടേതായിട്ടുള്ള വിദ്യാഭ്യാസവും അറിവുകളും പകർന്നു കൊടുക്കുകയും പ്രാർത്ഥനാ പുസ്തകങ്ങൾ കൊടുക്കുകയും ഒക്കെ ചെയ്ത് അങ്ങനെ ഞായറാഴ്ചകളിൽ ഇവരുടെ പ്രാർത്ഥനയിൽ പങ്കെടുപ്പിക്കും, അവർക്ക് ഭക്ഷണം കൊടുക്കും. അങ്ങനെ ഇവരിലൂടെയും ഈ മാതാപിതാക്കളിലേക്ക് കടന്നു കയറുന്നുണ്ട്. ഇതിനൊക്കെ പിന്തുണ കൊടുക്കുന്നത് ചില മാനേജ്മെന്റിലെ ഉദ്യോഗസ്ഥന്മാരും മറ്റുമാണെന്നുള്ളത് നേരിട്ട് ഞാൻ പോയി ബോധ്യപ്പെട്ടിട്ടുള്ളൊരു കാര്യമാണ്. മാത്രമല്ല, ഇവർക്ക് ചില ആതുര ശുശ്രൂഷാ കേന്ദ്രങ്ങളും അതുപോലെ ബാലസദനങ്ങളും അവിടെ പ്രവർത്തിക്കുന്നുണ്ട്. കേരളത്തിലെ ഒട്ടുമിക്ക ബാലസദനങ്ങളുടെയും മേൽനോട്ടം വഹിക്കുന്ന ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയിലൊക്കെ കൂടുതലും ആളുകളുള്ളത് ഈ പറഞ്ഞ വിഭാഗത്തിൽപ്പെട്ടവരാണ്. അതുകൊണ്ട് ഹൈന്ദവ സംഘടനകൾ നടത്തുന്ന പല ഈ ബാലസദനങ്ങളുടെ പലതരത്തിലുള്ള പേരുകൾ വെച്ച് അത് അടച്ചുപൂട്ടാൻ നിർബന്ധിതരാകുകയും അവിടുത്തെ കുട്ടികളിൽ പോലും ഇങ്ങനെയുള്ള ഇവാഞ്ചലിക്കൽ മിഷന്റെ പോലെയുള്ള സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോയി അവരെ മതം പരിവർത്തനം ചെയ്യുന്നു. അതുപോലെ ഇവർക്ക് കൊടുക്കുന്ന വിദ്യാഭ്യാസ മേഖലകളിലൊക്കെ തന്നെ വ്യാപകമായി ഇവരുടേതായിട്ടുള്ള പുസ്തകങ്ങൾ, പഠനേതരമായിട്ടുള്ള പാഠ്യേതരമായിട്ടുള്ള പുസ്തകങ്ങൾ വിതരണം ചെയ്യുകയും അത് വീട്ടിൽ പോയി കാണാപ്പാഠം പഠിച്ച് ഇവിടെ വന്ന് സ്കൂളിൽ വന്ന് കേൾപ്പിക്കുന്ന കുട്ടികൾക്ക് പ്രത്യേക പാരിതോഷികങ്ങളും മറ്റും കൊടുക്കുന്നുണ്ട്. അങ്ങനെ കേരളത്തിലും വ്യാപകമായി ഈ മതപരിവർത്തന പ്രവർത്തനം നടക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായി ചില സംസ്ഥാനങ്ങളിൽ ഈ മതപരിവർത്തന പ്രവർത്തനങ്ങൾക്ക് വിരുദ്ധമായിട്ടുള്ള നിയമം പാസാക്കിയത് കൊണ്ട് തന്നെ ഇവരുടെ പ്രവർത്തനങ്ങൾ പലപ്പോഴും തടയപ്പെടുന്നുണ്ട്. അങ്ങനെ അറസ്റ്റ് ചെയ്യപ്പെടുന്ന ഈ കുറ്റവാളികളെ പൊതുമധ്യത്തിൽ കൊണ്ടുവരുന്നത് ഇവിടുത്തെ മതന്യൂനപക്ഷങ്ങൾക്ക് നേരെയുള്ള വലിയ തോതിലുള്ള ആക്രമണം നടക്കുന്നു, അവരെ ആക്രമിക്കപ്പെടുന്നു, അവർ സുരക്ഷിതരല്ല തുടങ്ങിയ മാധ്യമങ്ങൾ ഉൾപ്പെടെ ഇവർ കൊട്ടി ആഘോഷിക്കുകയും വടക്കേ ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളും, പ്രത്യേകിച്ച് BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലൊക്കെ തന്നെ ഇങ്ങനെ മതന്യൂനപക്ഷങ്ങൾക്കെതിരെ വ്യാപകമായി അക്രമം നടക്കുന്നു എന്ന് വരുത്തി തീർക്കുന്ന കുറെ മാധ്യമങ്ങളും ഈ കൂട്ടത്തിലുണ്ട്. എന്നാൽ ഇവർ നടത്തുന്ന ഈ കുത്സിത പ്രവർത്തനങ്ങളും ഈ രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങളും അല്ലെങ്കിൽ മതവിരുദ്ധ പ്രവർത്തനങ്ങളെക്കുറിച്ച് ഒരക്ഷരം മിണ്ടാതെ ഏതെങ്കിലും സ്ഥലങ്ങളിലെ ഏതെങ്കിലും ആളുകൾ ഇവരുടെ പ്രവർത്തനങ്ങളിൽ പ്രകോപിതരായി നടത്തുന്ന ഇത്തരം സംഭവങ്ങളെ പർവ്വതീകരിച്ച് കാണിച്ചുകൊണ്ട് അതെല്ലാം ഏതെങ്കിലും സംഘപരിവാർ സംഘടനകൾ നടക്കുന്ന നിഗൂഢ പ്രവർത്തനങ്ങളും അക്രമ പ്രവർത്തനങ്ങളുമാണെന്ന് കാണിക്കാനാണ് മാധ്യമങ്ങളും മറ്റുമൊക്കെ തയ്യാറാകുന്നതും പ്രത്യേകിച്ച് രാഷ്ട്രീയ നേതാക്കന്മാർ തയ്യാറാകുന്നതും.
ഇവർക്ക് പ്രവർത്തിക്കണമെങ്കിൽ ഇവരുടെ സമുദായത്തിൽപ്പെട്ട ഒരുപാട് ആളുകൾ പ്രവർത്തിക്കുന്നുണ്ട്. പാവപ്പെട്ടവരുണ്ട്, ദരിദ്രരുണ്ട്, പഠിക്കാൻ ബുദ്ധിമുട്ടുള്ളവരുണ്ട്, ഒരു നേരം ഭക്ഷണം കഴിക്കാൻ പറ്റാത്ത ക്രിസ്ത്യാനികളുണ്ട് ഈ ലോകത്ത്, ഈ രാജ്യത്ത്. അവരുടെ ഇടയിൽ ഒന്നും പോയി പ്രവർത്തിക്കാതെ ഹൈന്ദവരായി കൂട്ടമായി താമസിക്കുന്നവരുടെ ഇടയിൽ മാത്രം പോയിട്ടുള്ള ഈ സന്നദ്ധ പ്രവർത്തനം എന്ത് മോശത്തിന് വേണ്ടിയിട്ടാണെന്ന് മനസ്സിലാകുന്നില്ല. അപ്പോൾ ഇങ്ങനെ നടക്കുന്ന ചില സ്ഥലങ്ങളിൽ ഇവരുടെ ഈ പറഞ്ഞ നിർബന്ധിതമായ മത പരിവർത്തന പ്രവർത്തനങ്ങൾക്ക് വിരുദ്ധമായ ചില പ്രത്യേക പ്രതിരോധങ്ങളും അതുപോലെ തന്നെ പ്രതികരണങ്ങളും ഉണ്ടാകുമ്പോഴാണ് ഇത്തരം ആളുകൾ ആക്രമിക്കപ്പെടുന്നു എന്ന ഒരു പേരും അതിനെ പർവ്വതീകരിച്ച് കാണിക്കുന്ന മാധ്യമങ്ങളും. അപ്പൊ എനിക്ക് ഇത്തരം ഇവാഞ്ചലിക്കൽ മിഷനുള്ള കന്യാസ്ത്രീകളോടും അല്ലെങ്കിൽ ഇത്രയും പ്രവർത്തകരോടും പറയാനുള്ളത്, നിങ്ങളുടെ സമുദായത്തിൽ തന്നെ ഒരുപാട് ആളുകൾ പാവപ്പെട്ടവരുണ്ട്, ദരിദ്രരുണ്ട്, മരുന്ന് മേടിക്കാൻ നിവൃത്തിയില്ലാത്തവരുണ്ട്. നിങ്ങൾ ആദ്യം അവരെയൊക്കെ ഉദ്ധരിച്ചതിന് ശേഷം മാത്രം മതി ഹൈന്ദവരുടെ ഇടയിലുള്ള ഉദ്ധാരണ പ്രവർത്തനങ്ങൾ എന്നുള്ളതാണ്. അല്ലെങ്കിൽ പലപ്പോഴും ഇത്തരത്തിലുള്ള നിയമ നടപടിക്ക് നിങ്ങളെല്ലാം പാത്രീഭൂതരാകാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. കാരണം പല സംസ്ഥാനങ്ങളും കേരളം പോലെയല്ല, അവിടെയെല്ലാം ശക്തമായിട്ടുള്ള നിയമ സംവിധാനമുണ്ട് എന്നുള്ളത് അവിടെ പ്രവർത്തിക്കുന്ന ആൾക്കാർ തീർച്ചയായിട്ടും മനസ്സിലാക്കുന്നത് നല്ലതായിരിക്കും.